ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ ആകെ അഹങ്കാരത്തോടു കൂടി നടക്കുകയാണ്. എന്തായാലും കോടതി ദിവസം കോടതിയിലേക്ക് വരുമ്പോൾ അഞ്ച് ലക്ഷം രൂപ അഞ്ച് കോടി രൂപ ലക്ഷ്മിക്ക് കൊടുത്തതിനെ തുടർന്ന് ലക്ഷ്മി എന്തായാലും ആ കേസ് പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രകാശൻ വലിയ അഹങ്കാരത്തോടു കൂടി തന്നെയാണ് ആ കേസിൽ നിന്നും ഊരിയ സന്തോഷം നമ്മുടെ ദീപയോടും കിരണിനോടൊക്കെ തുറന്ന് പറയുന്നത്. എന്നിട്ട് അഞ്ചു കോടിയാണ് എന്റെ കാർത്തിക മോൾ അവൾക്ക് വേണ്ടി കൊടുത്തത് ഈ കേസിൽ പിൻവലിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ അഹങ്കാരത്തോടു കൂടി തന്നെ പറയുകയാണ്. എന്തായാലും ആ കേസിൽ നിന്ന് നമ്മുടെ പ്രകാശൻ രക്ഷപ്പെട്ടു പോവുകയാണ്. പക്ഷെ മറ്റൊരു നല്ല വ്യക്തമായൊരു ലക്ഷ്യം കാർത്തികയ്ക്കും അമ്മയ്ക്കും പ്രകാശന് കൊടുക്കാനുള്ള പണിയിലുണ്ട്. ഇതിൽ ഇതേ സമയത്ത് മറ്റൊരു കാര്യം കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുലാണെങ്കിൽ ശാരി സരയുവിനോട് സോറി നമ്മുടെ രൂപയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രൂപ സഹായിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഒരു പെട്ടി നിറച്ച് പണം കൊടുക്കുകയാണ് രൂപ രാഹുലിന്. ആ പണവുമായിട്ട് പെങ്ങളെ ഭയങ്കര വിശ്വാസത്തോടു കൂടി ആ പണപ്പെട്ടിയുമായിട്ട് പോകുന്ന വഴി കാറ് തടഞ്ഞു നിർത്തി കുറെ മുഖംമൂടിക്കാര് ആ ഒരു പെട്ടി, അതായത് നമ്മുടെ രൂപ കൊടുത്ത ആ ഒരു പണപ്പെട്ടി ആ ഗുണ്ടകളെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. രാഹുലിനെ തല്ലി ചതച്ചിടുന്ന ഒരു ഭാഗമുണ്ട്. എന്തായാലും അത് ചെയ്യുന്നത് നമ്മുടെ കിരണിന്റെയും ചന്ദ്രസേനന്റെയും ആൾക്കാരാണ്. രൂപയുടെ സ്വത്തുക്കളൊന്നും പണമൊന്നും പുറത്തേക്ക് പോവാതെ അവരുടെ കയ്യിൽ തന്നെയാണ് അത് വന്ന് എത്തിച്ചേരുന്നതും. അങ്ങനെ ഒരു പ്രൊമോയാണ് അടുത്ത ആഴ്ചയിലെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.